ബംഗ്ലാദേശിനെതിരായ ട്വന്റി-20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ടീം ഇന്ത്യക്ക് ആധികാരിക വിജയം. ഗ്വാളിയോറിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് 19.5 ഓവറിൽ 127-ന് എല്ലാവരും പുറത്താവുകയായിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി പർവേസ് ഹൊസൈൻ ഇമോൻ 8, ലിട്ടൺ ദാസ് 4, ഷാന്റോ 27, ടൗഹിദ് ഹൃദോയ് 12, മഹ്മദുള്ള 1, ജയ്ക്കർ അലി 8, മെഹ്ദി ഹസൻ മിറാസ് 35 റൺസ് നേടി പുറത്താകാതെ നിന്നു. റിഷാദ് ഹൊസൈൻ 11, തസ്കിൻ അഹമ്മദ് 12, ഷൊരീഫുൽ ഇസ്ലാം ഡക്ക്, മുസ്തഫിസുർ 1 എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം ടീം ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി, അർഷ്ദീപ് സിംഗ് എന്നിവർ 3 വീതം വിക്കറ്റ് നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ, മയാങ്ക് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യ 11.5 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു. ഇന്ത്യക്ക് വേണ്ടി Sanju സാംസണും അഭിഷേക് ശർമ്മയുമായിരുന്നു ഓപ്പൺ ചെയ്തത്. അഭിഷേക് ശർമ്മ 16 റൺസ് നേടി റണ്ണൌട്ടായപ്പോൾ ശേഷം Sanju സാംസണിന്റെയും സൂര്യകുമാർ യാദവിന്റെയും പവർ പ്ലേയിൽ ഒരു വെടിക്കെട്ട് തന്നെയായിരുന്നു കണ്ടത്. Sanju Samson 4 ബൗണ്ടറി അടക്കം 29 റൺസ് നേടിയപ്പോൾ നായകൻ സൂര്യകുമാർ യാദവ് 3 സിക്സും 2 ബൗണ്ടറിയും അടക്കം 29 റൺസ് തന്നെ നേടി. നിതീഷ് റെഡ്ഡിയും ഹാർദിക് പാണ്ഡ്യയും പുറത്താകാതെ മത്സരം വിജയിപ്പിച്ചു. റെഡ്ഡി 16 റൺസ് നേടിയും ഹാർദിക് 39 റൺസ് നേടിയും ക്രീസിൽ നിന്നു.